ആ, വന്നു, വന്നു, പുറത്തെടുത്ത്, പുറത്തെടുത്ത്, പുറത്തെടുത്ത്. പുറത്ത് വന്നാ? ഓ, അപ്പടി. ആ, ഇത്രയുള്ള സംഭവം ഉണ്ടോ? ഏത് പൊന്നു മോനെ പുറത്ത് അടിക്കും. ഇത്രയുള്ള സംഭവം. വെറുതെ ആശുപത്രിയൊക്കെ ഉണ്ടാക്കി കെട്ടിപ്പൊക്കുക മനുഷ്യന്മാര്. ആ, കോകൃത പ്രത ചൂകൃതന ചീപ്രത. അപ്പൊ സംഭവം പുറത്ത ഊകൃത എത്ര കൃത ഖാത്തർ കൊടുത്തു. ഓക്കെപ്പാ.
இப்படி வாயை பிளந்துக்கிட்டு நிக்கிறாங்களே.
ആ, അപ്പൊ എന്റെ കാര്യം നനച്ച കാര്യം നടക്കൂന്നാ പറയുന്നത്.
കാര്യം നടക്കും.
നടക്കുവോ?
നടക്കും.
ഞാൻ അമ്മയ്ക്ക് വളയിട്ട്, അപ്പൊ എന്റെ കാര്യം നടക്കുന്നാ പറയുന്നത്.
உனக்கு ரெண்டு சைட் இருக்குது உனக்கு.
രണ്ട് സൈറ്റാ?
யாருக்கோ.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മന്ത്രവാദികളുടെ ഒരു ഉത്സവത്തിലേക്കാണ്. കാര്യം നമ്മൾ സാധാരണ എല്ലാ എപ്പിസോഡിലും ഒന്നും രണ്ടും മന്ത്രവാദികളെ അവതരിപ്പിക്കുമ്പോൾ ഇത് നൂറുകണക്കിന് ആൾക്കാരാണ് ഇങ്ങനെ വന്ന് കുത്തിയിരിക്കുന്നത്. ഓരോരുത്തർ ഭാവി പറയാൻ വേണ്ടിയും അവരുടെ നാളെ എന്താണെന്നൊക്കെ അറിയിക്കാൻ വേണ്ടി ഇരിക്കുന്ന മന്ത്രവാദികളുടെ ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ബാ, നമ്മൾ ഞെട്ടും. ഇനിയിപ്പം ഒരുപാട് ദൈവങ്ങളെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അതിനകത്ത് ചുടലയക്ഷ ഉണ്ടാവും, മറ്റേ കുട്ടിച്ചാത്തനുണ്ടാവും, നാഗയക്ഷ ഉണ്ടാവും. അങ്ങനെ സർവ്വ ദൈവങ്ങളെ നിങ്ങൾക്കിപ്പോൾ കൺമുമ്പിൽ ഒരേ ഫ്രെയിമിൽ കാണിക്കാൻ പറ്റുന്ന അപൂർവ നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അങ്ങനെ ദൈവങ്ങളുടെ ഒരു ഘോഷയാത്ര തുടങ്ങാൻ പോകുന്നത്. ഇല്ല, മൂലക്കിരിക്കുന്ന പച്ച ചേച്ചി തൊട്ട് അങ്ങോട്ട് മഞ്ഞ, ചോപ്പ, കറുപ്പ എന്ന് വേണ്ട ഇതെല്ലാം ദൈവങ്ങളും കേട്ടോ. നമ്മൾ ചിലപ്പോൾ ഓപ്പോസിറ്റ് വരുന്നവരൊക്കെ നമ്മൾ ഒരിക്കലും മനുഷ്യന്മാരാണെന്ന്, അതൊന്നും മനുഷ്യന്മാരല്ല, ഉഗ്രമൂർത്തികളായ ദൈവങ്ങളാണ്. അങ്ങനെ ദൈവങ്ങളെല്ലാം ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്ന അമ്മാ.
சிங்கம்மா அச்சா ஹானா.
ആ, അച്ഛനമ്മ.
சிங்கம்மா.
അമ്മയുടെ പരിപാടി നിർത്തിയാ?
अच्छा है ना. सिंगम्मा कर आया ना, चलवा दिया ना, चलवा नहीं है ना, चलवा दिया ना.
അപ്പൊ അമ്മയ്ക്ക് ഇന്ന് കച്ചവടം നടക്കാത്തതുകൊണ്ട് കട്ടയും പടവും മടക്കി അമ്മ പോവുകയാണ്. ഇന്ന് ആൾക്കാരൊന്നും കിട്ടിയില്ലെന്നാണ് പറയുന്നത്. സാധാരണ ചില ദൈവങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇരിക്കും, ചില ദൈവങ്ങളുടെ ആരും കാണത്തില്ല. അങ്ങനെ പട്ടിണി പട്ടിണി ദൈവങ്ങളുണ്ട്, സാധാരണപ്പെട്ട ദൈവങ്ങളുണ്ട്. അങ്ങനെ ഈ ഓരോരുത്തരുടെ ലക്കനുസരിച്ചിരിക്കും കേട്ടോ. ഇന്നൊക്കെ ഇതൊക്കെ തന്നെ പട്ടിണിയാണ്, ആരുമില്ല. പാവങ്ങൾ ഇങ്ങനെ രാവിലെ തൊട്ടേ വന്ന് വെറുതെ ഇരിക്കുവാണ്. ചില ആൾക്കാരുടെ അടുത്തുണ്ട് വട്ടത്തിൽ ഇരിക്കും. ചില ഉഗ്രമൂർത്തികളായ ദൈവങ്ങളുണ്ട്, അവരുടെ അടുത്തേക്ക് നല്ല തിരക്കായിരിക്കും. ആണോ? നല്ല പുഞ്ചിരിയുള്ള ദൈവമാണ് ഇരിക്കുന്നത് കേട്ടോ. എന്നെ നോക്കി ചിരിച്ച്. അമ്മ സൗഖ്യം താനേ? സൗഖ്യം താനേ. ഓക്കെ. പിന്നെ അമ്മയുടെ പേരെന്നാ? രേവതി അമ്മ. ആ, ഓക്കെ. രേവതി എന്ന് പറയുന്ന സുന്ദരി അമ്മയാണ്. ഇവിടത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഇത് അമ്മ മുനിയമ്മ എന്താ കഴിക്കുന്നേ? രാവിലെ ഒന്നും കഴിച്ചില്ലേ? ആ, അത്ര അതാണ്. ഖത്ര ഖത്ര ഖാത്തർ കൊടുത്തു. ഓക്കെ ഓക്കെ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അമ്മ പറയുന്നത് ഹാത്ര ഹൂത്ര ഖത്ര എന്ന് പറയുന്നത്. അപ്പൊ ഞാനതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഊറങ്ക ഊറ് മക്കൾക്ക് മക്കൾക്ക് ചീക്കർ കൂത്ത വരുമ്പ കക്കർ ബാ കക്കർ ഓ കർ കൂത്ത മക്കർ.
அரே, என்ன கேக்குறீங்க?
അമ്മ.
ஆரா.
എന്നെ എന്റെ ഫ്യൂച്ചർ പേച്ചര്, എന്റെ ഭാവി എന്നാ പറയുന്നേ?
அரே, கஹதர பகதஞ்ச.
ಅರೆ ನೀದಿರ್ ಬಾರ್ದ್ರ ಅರೆ ಕನ್ನಡ ತೊಕ್ಕೆ ಬಾರದ್ರ ಅರೆ ನಿವತ್ತು ಬಾರಿ ಅರೆ ಚತ್ರ.
ആ അപ്പടിയാ അപ്പടിയാ ആ കൂക്കർ. അപ്പൊ ഇതിങ്ങനെ കൂക്കർ കൂക്കർ വാക്കറൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാക്കർ കൂക്കറാണ് കുറേ ആൾക്കാർ. ഇവരെല്ലാം ഇങ്ങനെ എന്താണ് ഞങ്ങളുടെ ഭാവി, ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത് എല്ലാവരും.
குறத்தி அதை முடிச்சு குடுப்பியான்னு வந்திருக்க, சரியாயா? அரே நான் குறத்தி நான் முடிச்சு கொடுத்தா என்ன கொடுப்பாயா? அரே எனக்கு குவாட்டர் பிரியாணி, அரே ரோசாப்பு மாலை வாங்கி கொடுக்குறியா? வேற என்ன கேளு.
അപ്പോൾ ചില ക്വാർട്ടർ മേടിച്ചു കൊടുക്കണം, ചില നല്ല വലിയ കുപ്പി മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നു. അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. കൂടുതൽ സ്ത്രീകളാണ് കേട്ടോ. ഇവിടെ പുരുഷന്മാരെ കാണാൻ വളരെ അപൂർവം, പുരുഷന്മാരാരും ഇല്ല, ആ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ദേ അടുത്ത മുതുക്കി ദൈവം ഇരിക്കുന്നുണ്ടോ, വല്യമ്മ ദൈവം. ഇതിനടുത്ത് ഉണ്ട് കേട്ടോ ആൾക്കാർ. ഇത് അടുത്ത ദൈവം. അമ്മ നമസ്കാരം.
ஐயோ என் சொல்சரா மிஸ்வகாதுருஹா அரேக்ரோபசனமா விஸ்வகாசபஹ விக்ரமஹர பத்ரஹ பத்ரோ ஜனபஸ்ரா எக்ரமசலஹ நிக்ரஹ மகாத்ரஹ விஸ்வகாத்ரோ யோக்ரமசலஹ எக்ரமசலோ கத்ரா விஸ்வகாத்ரோஹ அரே சோத்ரோ
ആ ആ ആ ആ ആ അപ്പൊ ഇതെന്തോ ആ അപ്പടിയാ ആ ആ ആ ആ അപ്പടിയാ. അപ്പൊ ഇതെന്തോ കനത്ത ദൈവമാണ്, സാധാരണ ദൈവമല്ല. ഇത് തമിഴും വേറെ തെലുങ്കൊന്നുമല്ല, വേറെ ഏതോ ഭൂമി ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഭാഷയാണ്. ഇത് അടുത്ത ദൈവം. ഇതെല്ലായിടത്തും തിരക്കാ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാല് ഇത് ആടയാഭരണങ്ങളുടെ ഒരു ബഹളം തന്നെയാണ് ഈ ദൈവത്തിന്.
அரேயோ சீப்பு கண்ணாடி ஈர்வலி கொண்ட ஊசி கோணி ஊசி சிக்கு ஊசி சாந்து பொட்டு லிப்டுக்கோ ஐப்போ எல்லாம் கொடுத்தா என்ன நினைச்ச காரியத்தை வெற்றியாகி கொடுப்பேன்.
ആ ആ ഇരുവലി. ആ അപ്പൊ അതെല്ലാം വേണം. ആ
எனக்கு பாசி வாழை தான் முக்கியம், பூ பொட்டு தான்.
അപ്പൊ ഇതെല്ലാം ശാന്ത് കണ്ണാടി ചീപ്പ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നനച്ച കാര്യം നടക്കുമല്ലേ? ഇത് ചില്ലറ ദൈവമല്ല, ഇത് ഭയങ്കര പുലി ദൈവമാണ് കേട്ടോ. പിണങ്ങിപ്പോയ ഭാര്യ ഭർത്താവിനെയൊക്കെ ചേർത്ത് വെക്കും.
அரேயோ இதுக்குள்ள உள்ள போய் இருக்குது, சமாதி இருக்குது. அதுல போய் மஞ்சள் குங்குமத்தை கொட்ட வச்சுட்டு சாமி கும்பிட்டுட்டு வாங்கோ. அதுக்குள்ள ரெடி பண்று சரியா? உன் மட்டும் மஞ்சள் குங்குமம் எங்க?
ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. ഈ ഭാഗത്ത് ഭയങ്കര നല്ല തിരക്കാണ്.
சதுரமா மோக்கோ
സാധാരണ ഇവിടെ ദൈവങ്ങളുടെ അടുത്ത് ഇത്രയും തിരക്കില്ല. ഇവർ നല്ല എനർജറ്റിക്, നമ്മുടെ റിമി ടോമിയെ പോലെ തുള്ളി കളിക്കും.
அய வாயு.
അവിടത്തേക്കാണല്ലോ കൂടുതൽ തിരക്ക് വരുന്നത്. അമ്മാതിരി ഐറ്റമാണ് ഈ സാധനം.
ஐயோ உண்மைமா எல்லாரும் பேசுறாங்க, வச்சு உப்பாண்டு. ஐயா உனக்கு ஒரு வளைவு எடுத்தாச்சு, உனக்கு ஒரு வளைவு எடுத்தாச்சு.
ആണ്ട ഇപ്പൊ അവർക്ക് നേർച്ച.
நீங்க காசு அகாம கூச்சணும் அச்சோ யா ஐ கமா குச்சனே குச்சனாய் அழகா அசல்ஜா அஞ்சல் சார் சர்ப்பம் ஹோல்கோ.
അമ്മാ ഓ ഉച്ചേ ഓ റെഡി കുച്ചിനായി. ആ കുച്ചിനായി. ഇതെന്നാ ഇത്? ആ ഓ അപ്പടിയാ. ഇതൊക്കെയാണ്.
இது வாங்கி கையில போட்டா எல்லாமே சகிச்சு கொடுப்பேன்.
ആ ഞാൻ ഇട്ട് തരാം.
ஆர்வோ அடோ நினைச்சது நிவர்த்தி பண்ணி கொடுப்பேன்.
അപ്പൊ ഇതാണ് ഇവരുടെ നേർച്ച എന്ന് പറയുന്നത്.
அம்மனுமோ போட்டு போடு பாக்குறேன், உடையாம போடணும்,
ഉടയാതെ ഇടണമെന്ന് പറഞ്ഞത്.
உடையாம போட்டு விடு. எல்லா தாய்மார்களும் வளைய வாங்கி போடணும். எப்படி வாயை விளந்துக்கிட்டு நிக்கிறாங்களே.
ആ അപ്പൊ എന്റെ കാര്യം നനച്ച കാര്യം നടക്കൂന്നാ പറയുന്നത്.
நினைச்ச காரியம் நடக்கும், நடக்கும், நடக்கும்.
നടക്കുവോ? അപ്പൊ ഞാൻ അമ്മയ്ക്ക് വളയിട്ട് അപ്പൊ എന്റെ കാര്യം നടക്കൂന്നാ പറയുന്നത്.
உனக்கு 2 சைட் இருக்குது, உனக்கு யாருக்கும் உனக்கு தான்.
രണ്ട് ഫൈറ്റാ? അപ്പടിയാ? ആഹാ
நாங்க போய் பற்று சொல்ல மாட்டோம், போலீஸுக்கு போக மாட்டோம், களவுகள் செய்ய மாட்டோம், கச்சேரிக்கு போக மாட்டோம், சத்திய தவற மாட்டோம், சாமிய மறக்க மாட்டோம், குளிச்சு முழுக மாட்டோம், கோழிக்கறி தின்ன மாட்டோம்.
സൂപ്പർ.
അപ്പൊ ഇതാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഡാൻസിന്റെ ദൈവമാണ്. ഓരോ ഓരോ സെക്ഷനാണ് കേട്ടോ. ആ അമ്മ, അപ്പൊ അങ്ങനെ ഓരോ സെക്ഷനാണ്, പല രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. ദേഷ്യപ്പെടുന്ന ദൈവമുണ്ട്, ഇത് വേറെ ഒരു ദൈവമാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ സംഭവം വെച്ചാൽ ഇതൊരു ഹിജട ദൈവമാണ്, ഹിജട ദൈവം. ആ കണ്ടോ, ഇത് വേറെ ഐറ്റം, ഇത് വേറെ ഐറ്റം. ആ സൊല്ല് സൊല്ലുമാ.
அரே நீ மாலை இல்லாத மக்களுக்கு மாலை எடுத்து கொடுக்குற. அரே நான் உள்ள அதே மாதிரி நான் உனக்கு தை உள்ளாக நான் மாலை எடுத்து தரேன். உனக்கு மாலை எடுத்து கொடுத்தா குரத்தி மாலுக்கு என்ன செய்வேன் தங்க மாலை?
ചിലതിൻ്റെ അടുത്ത് നല്ല ആൾക്കാരായിരിക്കും, ചിലതിൻ്റെ അടുത്ത് ഒരാൾ പോലും ഇല്ല. അപ്പൊ അങ്ങനെ ലക്ഷപ്രഭു ആകുന്ന ദൈവങ്ങളുമുണ്ട്, പാവപ്പെട്ടവരായിട്ട് തിരിച്ചു പോകുന്ന ദൈവങ്ങളും, അങ്ങനെ പല വിധത്തിലാണ് ഇവിടെ ദൈവയുടെ അവസ്ഥ. കണ്ടോ, ഇത് ഈ വല്യമ്മടുത്തൊക്കെ നിറച്ച ആൾക്കാരാട്ടോ, രക്ഷയില്ലാത്ത തിരക്കാണ് ഇവിടെ. അമ്മ ഇന്ന് കുറെ ആ അടിപൊളി, ഇത് കലക്കി കുറെ കാശുണ്ടാക്കുമല്ലോ അമ്മ. ആ ഓക്കെ. അപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ഭക്തജനങ്ങളുടെ നീണ്ട നിരയാണ് ഈ സുന്ദരിയായ സ്ത്രീയെടുത്ത് കാണാൻ വേണ്ടി. അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അങ്ങനെ നീണ്ട നിരയുള്ള ആൾക്കാർ ഒരുപാട് ഇങ്ങനെ കൂടിയിരിക്കുവാണ്. അപ്പൊ എല്ലാവർക്കും വീട്ടിൽ സമാധാനമില്ല, കുട്ടികൾ പഠിക്കുന്നില്ല, ജോലിയില്ല, കല്യാണം നടക്കുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളായിട്ടാണ് ആൾക്കാർ ഇങ്ങനെ വരുന്നത്. ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞ് ഈ ദൈവങ്ങളുടെ അടുത്ത്, മനുഷ്യ ദൈവങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ കരഞ്ഞ് കാല് പിടിക്കുവാണ്, ദൈവമേ എൻ്റെ പ്രശ്നം ഒന്ന് മാറ്റി തരണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവിടെ മന്ത്രവാദികളുടെ ഒരു നീണ്ട ഘോഷയാത്രയായിട്ടാണ് ഇവിടെ ആൾക്കാർ മൊത്തം ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ദൈവങ്ങളും കേട്ടോളാം. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ കണ്ണു തെറ്റിയ ദൈവങ്ങളെ മോന്തയ്ക്ക് ഇടിച്ച് നമ്മൾ മറിഞ്ഞു വീഴും. അമ്മാതിരി ദൈവങ്ങളാണ് നടക്കുന്നത്. നിങ്ങൾ ആ ഇത് കണ്ടോ, ദൈവങ്ങളെ കാണാൻ വേണ്ടി നീണ്ട ഘോഷയാത്രയാണ്. ഇങ്ങനെ അങ്ങ് വരെ കിടക്കും കേട്ടോ. ഇന്ന് നാളെ തീരത്തില്ല. അമ്മാതിരി ആൾക്കാരാണ് ദൈവങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടി നിൽക്കുന്നത്. ചിലർക്ക് ലക്കടിക്കും, ചിലർക്ക് നല്ല ഈ ദൈവത്തെ കാണാനുള്ള ഭാഗ്യം കിട്ടും, ചിലർക്ക് ഇവരെ കിട്ടത്തില്ല. അങ്ങനെ ഇവർക്ക് ടോക്കൺ ഉണ്ട്, അതനുസരിച്ചാണ് ഓരോ ദൈവങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ചിലടത്ത് പട്ടിണി പാവങ്ങളെ ദൈവങ്ങളുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള സംഭവങ്ങളാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഒരു ആത്മാവ് കേറിയിട്ടുണ്ട്, അതിനെ പുറത്തിറക്കാൻ പോവുകയാണ്.
அரே ஓடிவாயா.
കണ്ടാ കണ്ടാ ഓടി വരാനാ പറഞ്ഞത്.
அரே கொரத்தி உண்மையான கொரத்தி ஓடிவா. அரே செப்பரிக்கு அலங்காரத்தை காமி. அரே உன்னுடைய அலங்காரத்தை காமி. அரே செப்பரிக்கிறதுக்கு ஊரங்க அரத்திற்கு நம்ம பேர் வாங்கனே. அரே ஓடிவா சக்கரத்திரோ. அரே திருக்குறோ. அரே அலங்காரத்தோட ஓடிவா. அரே இனி எப்ப கூலி கொடுப்ப எனக்கு?
അപ്പൊ അതിന്റെ മുഖം മാറി കേട്ടോ.
அரே இந்த திசையில இருந்து அரே திருக்குற.
കുറച്ചു മുമ്പ് കണ്ട ആ മുഖമൊക്കെ മാറി അദ്ദേഹത്തിന്റെ ദേഹത്തുള്ള പ്രേതത്തെ പുറത്ത് ചാടിക്കുകയാണ് ഈ ദൈവം.
அரே இத்தனை மாசம் இந்த கூலி கொடுக்கணும்ல. அரே சத்திரிக்கு ஓடிவா.
കണ്ടോ, നമ്മുടെ ശോഭനയൊക്കെ തോറ്റു പോകും കേട്ടോ.
அரே பாண்டிய என்னாச்சு மட்டக்கத்த முன்னே அரத்திரிக்கு ஓடிவா.
നാഗവല്ലിയിലെ ദൈവം ശോഭനയുണ്ടല്ലോ, നാഗവല്ലിയൊക്കെ തോറ്റു പോകുന്ന മുഖഷേപ്പിലേക്ക് മാറി.
அரே உன்னை வாப்படு திறக்கலையா? அரே வா சாமி. அரே சக்கர நம்ம பாசல பேசு.
ആ ഓടിയാ ഓടിയാ, ആ വന്നു വന്നു, പുറത്തെടുത്ത് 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 പുറത്ത് വന്നാ.
அரே சக்கர ஓடியா. அத்ரோ செப்பரிக்கிறதுரோ அரே திருக்குற.
ഓ അപ്പടി.
அரே பேசு, நம்ம பாசைய பேசு.
ആ ഇത്രയുള്ള സംഭവം കണ്ടോ, ഏത് പൊന്നു മോനെ പുറത്ത് അടിക്കും.
அதிர அலங்காரத்தை கொடு. அரே நம்ம பேச பேசு. அரே இங்க பாரு, பூச்சி பாசி வைக்க போனதுரு. அரே ஒத்தக்கடை வீதியில இருந்து அரே நாவணி பெட்டி வெளியேற திருக்குற. அரே நாங்க பூச்சி பாசி வைக்க போனோம்.
വെളിയെടുത്താ?
அத்திர ஓடியா. அரே ஐயா சக்கரதுர.
അപ്പൊ വെളിയിലെടുത്തെന്നാ പറയുന്നത് കേട്ടോ.
அரே வழி திருக்கிற சப்பரிக்கிற. அரே திரு. அரே ஊசி பாசி வைக்க போகலையா?
പേശാനാ പറയുന്നത്.
அரே உனக்கு கூலி தானே?
ആ പേശി പേശി.
ஜர ஜர.
ஆயா, சரே ஆயா.
ആ
அரே கூலி எப்ப கொடுப்ப?
அரே கஷ்டப்படுற குடும்பம்.
அரே திரு எத்தனை மாசத்து?
சரே, நான் பையன் வாங்கி வாரேன்.
எத்தனை மாசத்துக்குள்ள கொடுப்ப?
ഞാൻ കൊടുക്കാം, മൈക്ക് കൊടുക്കാം. മൈക്ക് കൊടുത്തില്ലേ?
அரே நான் பையன் வாங்கி வரேன் ஆயா. அரே கஷ்டப்படுற குடும்பம்.
அரே சரி.
அரே நம்ம தானே முகம் பார்க்கணும்.
அரே
அரே இந்த ஆயா கஷ்டப்படுது. அரே இருக்க குடிசை இல்லாம கூட கஷ்டப்படுது.
சரி.
அரே என் கூலியை கொடுத்தாதே. அரே நான் குடிசை கட்ட விடுவேன்.
அரே சர்க்கிற சார். அரே நல்ல மேல்மே அரத்திருக்க சம்பாத்தியத்தை கொடு.
அரே அரே மேல் மேல சம்பாதித்த கொடுத்துட்டு இருக்கேன்.
அரே செல்வா கொடுத்து அரே கூலி வாங்கி கொடுக்கணும்.
அரே அரே என் கூலி கொடுத்தாவே அரே நான் கையில காசு தாங்க விடுவேன்.
அரே அப்பத்தான் குடிசை குடிசை கட்ட விடுவேன்.
அரே.
ഇത് ഇന്നത് ഇതിന്റെ ഉടമ്പിലെ ആവി ഇருக்கு, കുറച്ച് ഇருக்கு.
அரே ஜரா ஒருத்தி இருக்கிறே. அரே நீ கூலி கொடுத்து கூட்டியாருன்னு, நீ அழைச்சு கூடு கொடுத்து தமுக்கு வச்சு கூட்டி அரே திருக்க கூட்டியாருன்னு.
ആ ഓ ഓ ഓ ഓ അപ്പൊ എന്നോട് ദേഷ്യം കണ്ടോ? അപ്പൊ ഇനി എത്ര കൊടുകെട്ടിയ ആത്മാക്കൾ ദേഹത്തുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സകല സാധനം അടിച്ച് പുറത്ത് ചാടിക്കുന്ന ഏക സ്ഥാപനമാണ് ഈ സ്ഥാപനം.
அரே கிரோ அஜரோ.
ആ ഇനി വേറെ പ്രശ്നമാണോ? ഇനി അടുത്ത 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 കലിപ്പ്, അടുത്ത കലിപ്പ് വന്ന്.
அரே அதோட கணிதுர.
ആ ഇത് പയര് കലിപ്പാന്നല്ലത്.
அரே அவர் மட்டும் வர கிடையாதுல. அரே அவர் ஒற்றை மினியா இருந்திருக்க. அரே உன்னை ஆட்டி படுத்துக்கிட்டு சீல இருந்து உள்ள காலருது அரேத்ரா.
ഓക്കെ, യാര് യാര്
யாரு யார் நீ சொல்லு, யாரு சொல்லு, வாய் திறக்கணும் சொல்லு. யாரு
ആരാന്നാ ചോദിക്കുന്നത്?
வேமுக்கு சொல்ல மாண்டவங்கள இல்ல ஒரு தெய்வங்கள.
யார் யாரு சொல்லு.
ഇത് ആരാന്നാ ചോദിക്കുന്നത്?
அரே உன்னோட தகப்பனை சொல்ல நீ வந்து வார, புரியுதா உனக்கு? ஆறு அரே நீ என்ன திறந்த?
അപ്പൊ ഇതിന്റെ ഉടമ്പിലുള്ള ആവി ആരാണെന്ന് ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല.
அரே ஆயா
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ആവി പുറത്തു വരുന്നതായിരിക്കും. അപ്പൊ എന്താന്ന് ഒരു രക്ഷയില്ല, അമ്മാതിരി കരച്ചിലാണ് പെങ്കൊച്ചിരുന്ന് കരയുന്നത്.
தாய் வழியில. அரே தகப்பன ஒட்டுன மினி. அரே மினியோட கோளாறு.
എനിക്ക് തോന്നുന്നു ഏതോ കൂടി ഏനാന്ന് തോന്നുന്നു ഉള്ളിൽ കിടക്കുന്നത്.
அரே ஒனி போட்டு ஆட்டி படைக்குது. அரே நிம்மதி ஏற்பட மாட்டுது. அரே புரியுதா உனக்கு?
ആ ആ ആ പല്ല് കടിക്കുന്നു, പുറത്ത് ചാടാറായി. ആ പുറത്ത് ചാടി ഞെരുവിളി കൊള്ളുന്നു, പുറത്ത് ചാടും. ഇനി എൻ്റെ ദേഹത്തെ കയറാതിരുന്നാൽ മതി. ആണ്ടെ അമ്മാണ്ടെ ആരൊക്കെ കടിച്ചു വലിച്ച് കുടിക്കുന്നു കേട്ടാ.
அரே பழக்கத்துல ஆகுது மக்கா.
എന്നാ അമ്മ ആ പൊടിയാ ഞാനിവിടെ ഇരിക്കട്ടെ കാണട്ടെ.
அரேத்ரா
ആ ആ പുറത്ത് കടിക്കാൻ പോവാണ്. ഓ അയ്യോ അയ്യോ അയ്യോ, അവൻ്റെ തലയിലുള്ള നാരങ്ങ എടുത്ത് തേച്ച് എന്നാ സാധനം നോക്കൂര് എടുത്ത് കളഞ്ഞല്ലേ?
அரே ஜசக்கல பகத்து திரு பகத்து அரே கலக்க திருபோ ஆக திருப்பா ஆ திருப்பக்கா ஆறுங்க ஆஹா திரு திரு
കല കളഞ്ഞാ കപ്ര. അപ്പൊ ഊക്കര വൃത്തി കളഞ്ഞു. ഓക്കര വൃത്ത. ആ നാരങ്ങ വെള്ളം കുടിക്കുന്നോട് സകല പ്രേതം അടിച്ചു പോയിരിക്കുവാണ് സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ.
ஆஹா திரு ஆஹா திரு ஆறு ஆஹா திரு
ഇത്രയേ ഉള്ളു സംഭവം. വെറുതെ ആശുപത്രിയൊക്കെ ഉണ്ടാക്കി കെട്ടിപ്പൊക്കുക മനുഷ്യന്മാർ.
அரே திரு ஆஹா திரு ஆஹா
ആ കോകൃത ചൂകൃതന ചീപ്രത. അപ്പൊ സംഭവം പൂർത്ത ഊകൃത.
ஆஹா
അടേ ഉടമ്പുക്കുള്ള ഇപ്പൊ പ്രശ്നമൊന്നുമില്ലേ?
இல்ல
ഒന്നേ മുടിച്ച് ഉങ്ക ഉടമ്പുക്കുള്ള യാരായിരുന്നു? ഉങ്ങളുടെ അച്ഛൻ ഫാദർ താനേ. ഓ ഇപ്പൊ ഉടമ്പുക്കുള്ള പ്രശ്നമൊന്നുമില്ല.
இல்ல
അപ്പൊ ഈ കുട്ടിയുടെ ദേഹത്ത് ഈ കുട്ടിയുടെ അച്ഛനായിരുന്നു ഫാദർ. ഫാദർ
ஆர்
ആ ആ ഈ സാധനമായിരുന്നു.
Mini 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 Array போட்டு ஆட்டி பிடைச்சு அரே அதை தொட்டுற அரே போட்டு ரந்தி போறது ஒரு நாளைக்கு
mini mini mini. ആ ആ Okay okay okay.
Array உறக்க கிடையாது.
ഉറക്കം കിടയാത്, ഉറക്കമൊന്നും ഇല്ലായിരുന്നേ, തൂങ്കലൊന്നും ഇല്ലായിരുന്നാ?
அரே அதுதான் போட்டு.
ഇനി ഒന്നുമേ പ്രശ്നമില്ല. അപ്പൊ ഇതാണ് കുഞ്ച്, കുഞ്ച്, അത് കൊഞ്ച്.
இந்த குஞ்சு, அது குஞ்சு, அந்த குஞ்சு.
ഓക്കെ, അപ്പടിയാ. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, അമ്മ ഞാൻ സൊല്ലട്ടെ, അച്ഛൻ്റെ ദേഹത്ത് ഇങ്ങനെ കയറിയിട്ട് കൊച്ചിന് ഉറക്കവും ഇല്ല, ഊണും ഇല്ല, ഇങ്ങനെ ഒരു മന്ദയി ഭാവമായിരുന്നു. ഇപ്പൊ ആ പ്രശ്നം നാരങ്ങയല്ലേ എടുത്ത് കുടിച്ചെടുത്ത് കളഞ്ഞ്. അപ്പൊ അമ്മയും ഹാപ്പി, കുട്ടിയും ഹാപ്പി. ഓക്കെ, ഹാപ്പി തന്നെ, സന്തോഷം തന്നെ, സന്തോഷം തന്നെ. ഒന്ന് ചിരിച്ചേ, ചിരി. അപ്പൊ ചിരി, ഓക്കെ. അപ്പൊ സന്തോഷം ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മ എല്ലാ ആവി എടുത്ത് പുറത്തെടുത്ത് കളയും. അപ്പൊ ഊകൃത കീർത്ത പുറത്താ കൂകൃത.
ஆத்ரா ஆத்ரா.
ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ കാകൃത കൂകൃത കൂകൃത കൂർത്ത പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ പഠിക്കേണ്ട വലിയ പാഠമുണ്ട്. വെറുതെയാണ് ഊളംപാറ, വെറുതെയാണ് കുതിരവട്ടം. എല്ലാ അസുഖങ്ങളും മാറ്റിക്കൊടുക്കുന്ന ഏക സ്ഥാപനമാണ് ഈ ദൈവങ്ങളിങ്ങനെ നിര നിരയായിട്ടിരിക്കുകയാണ്. പിന്നെ ഉടമ്പുവാദം, എന്താ പറയുക, കാലുവാദം, പ്രേതം, ബാധ, ക്യാൻസർ, കുഷ്ഠം എന്ന് വേണ്ട സർവ്വ അസുഖങ്ങളും മാറ്റിക്കൊടുക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നൊക്കെയാണ് ഈ നാട്ടുകാർ വിചാരിക്കുന്നത്. കണ്ടോ, എല്ലാ വിദ്യാസമ്പന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്ന മുഴുവൻ. ഇപ്പം എന്തായാലും ഈ കുട്ടിയുടെ പ്രേതവും ബാധവും ഒക്കെ അടിച്ചു കളഞ്ഞ് അപ്പം നമ്മുടെ ഊളംപാറയും കുതിരവട്ടമൊക്കെ എന്നേ പിരിച്ചു വേണ്ട സമയം അതിക്രമിച്ചു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് കൂക്കർത്ത പാക്കർത്ത പൂക്കർത്ത എന്ന് പറഞ്ഞുകൊണ്ട് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.